രണ്ട് മെഡലൊക്കെ കിട്ടിട്ടോ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ഓണാശംസകൾ, ഹാപ്പി ഓണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി ഓണം സെലിബ്രേഷൻ ആണ്. നമ്മുടെ ജിമ്മിൽ, കല്ലടിക്കോടുള്ള നമ്മുടെ പവർ ഹോഴ്സ് ജിമ്മിൽ ഓണം സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ പവർ ഹൗസ് ജിമ്മിന്റെ ഓണപ്പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കളറാക്കണം ഈ ഓണം. നമ്മളെല്ലാവർക്കും പവർ ഹൗസ് ജിമ്മിന്റെ വക ആശംസകൾ, ഓണാശംസകൾ.
ഹാപ്പി ഓണം, സന്തോഷം.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. എന്തോ പവർ ഹോഴ്സിന്റെ വക ഹാപ്പി ഓണം. എന്താ അനുഭവം പറയാനുള്ളത്?
എല്ലാവർക്കും ഹാപ്പി ഓണം, നന്നായിരിക്കട്ടെ. ഹാപ്പി ഓണം.
ഒന്നുമില്ല, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഏവർക്കും പവർ ഹൗസ് ജിമ്മിന്റെ ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പവർ ഹൗസ് ടീമിന്റെ ഹാപ്പി ഓണം.
നമ്മുടെ ജിമ്മിന്റെ മെയിൻ മുതലാളിയാണ് സുന്ദരനും സുമുഖനും സുശീലനും സൽസ്വഭാവിയും. സിംഗിൾ ആണ്, ഇതുവരെ കല്യാണം കഴിഞ്ഞില്ല. കല്ലടിക്കോട് ജിമ്മിന്റെ ആശാൻ മന്ദം മന്ദം നീങ്ങി വരുന്നു. ഏത് മൂഡ്, ഓണം മൂഡ്. ഫ്രണ്ട്സ്, അപ്പൊ ആദ്യമായിട്ട് നടക്കുന്നത് കുട്ടികളുടെ പുഷപ്പ് മത്സരമാണ് കേട്ടോ. അപ്പൊ അതിന്റെ അനൗൺസ്മെന്റ് നമ്മുടെ ഫാറൂഖാണ് ചെയ്യുന്നത്. ഇവനാട്ടോ ചേച്ചി, ഇവനാ ചേച്ചി, ഇവനാ ചേച്ചി, ഇവനാ ചേച്ചി.
വാശിയേറിയ മത്സരം പറ.
വാശിയേറിയ മത്സരം.
ഫസ്റ്റ് 56 ഫാറൂഖ് കേട്ടോ. സെക്കൻഡ് ഞാൻ ഷമീർ. Up, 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 up. പുഷപ്പിന്റെ രാജാക്കന്മാർ, പവർ ഹോഴ്സ് ജിമ്മിന്റെ വാഗ്ദാനങ്ങൾ. വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കട്ടെ. ഓണ കളറാവട്ടെ, എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. Up, up. Up, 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 up. നമ്മുടെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. Up, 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 up. Rest ചെയ്യാൻ പാടില്ല. Okay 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 okay.
1, 2, 1, 2, 1, 2, 1.
ഓക്കെ, അടുത്ത. അപ്പൊ ഡെഡ് ലിഫ്റ്റിൽ രണ്ടാമതായി മത്സരിക്കുന്നു. ഓക്കെ, സ്റ്റാർട്ട്. പോണില്ല, ഫെയിലായിരിക്കുകയാണ്. അടുത്ത.
അവൻ പൊക്കും.
Okay, up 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 up. നമ്മുടെ രാജ്യത്ത് ഫസ്റ്റ് റെക്കോർഡ് അടിച്ചിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ. അടുത്ത കാറ്റഗറി 68-70, 110 കിലോ ഡെഡ് ലിഫ്റ്റ് മത്സരം. Okay, ready. Up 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 up. പോണ്ട പോണ്ട പോണ്ട. റെഡി. Okay, ready. Next വരൂ, നെക്സ്റ്റ് വരൂ. ഇതൊന്നും വിഷയമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതൊക്കെ എന്ത്? ജയകൃഷ്ണൻ. Okay, ready.
കാണില്ലേ?
ഓക്കെ, പോണ്ട. ആയി വാ. ഓക്കെ, നെക്സ്റ്റ് അടുത്താരാണ്? ചിറക്കൽ ശ്രീഹരി. ചിറക്കൽ ശ്രീഹരി. 110 kilo dead lift. Power horse ജിമ്മിന് വേണ്ടി ഇതാ പോകുന്നു. റെഡി. അടിപൊളി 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 അടിപൊളി. Up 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 up. ആ, ready. Up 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 up. Okay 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 okay. Ready ready, start.
Right hand. കുഴപ്പമില്ല കുഴപ്പമില്ല. 60, 70, 60 ആ കാറ്റഗറി പോ.
Up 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 up. പുഷ്പം പോലെ പൊക്കിക്കൊണ്ട് അഭിമന്യു. പവർ ഹോഴ്സ് ജിമ്മിന്റെ അഭിമാനം അഭിമന്യു.
ഇതെന്ത് സംഭവം? എന്ത് സംഭവം?
ആ,
ഐ, മധുരണ്ടോ? രണ്ടു അതോ?
50-55 കാറ്റഗറി.
രമേശും കണ്ണനും രമേശും. Up, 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 അടി, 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 അടി. എല്ലാരും പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. Up, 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 up. ഫൗളാക്കണ്ട, ഫൗളാക്കണ്ട. Up, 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 up. Up, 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 up. ഏയ്, ജയിച്ചിരിക്കുന്നു, ജയിച്ചിരിക്കുന്നു. നമ്മളെ കറുപ്പ് ഷർട്ടിലെ രമേശ് വിജയിച്ചിരിക്കുന്നു, രമേശ് വിജയിച്ചിരിക്കുന്നു. 50-55 കാറ്റഗറി എടുത്ത് Up, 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 up. അഖില കേരള പഞ്ചഗുസ്തി മത്സരം ഇൻ പവർ ഹൗസ്. മോഹൻദാസേട്ടൻ പറഞ്ഞ പോലെ ശ്രദ്ധിക്കട്ടോ. Up, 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 up. വീശി അടിച്ചുകൊണ്ട്, വീശി അടിച്ചുകൊണ്ട്, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. Up, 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 up. കൈപൊക്കരുത്, ഫൗളാകും. Up, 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 up. Ajo മീൻവല്ലട്ടോ. Up, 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 up. Ajo വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തൂങ്ങിക്കിടക്കുന്നു അജോ. Up, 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 up. ശ്രദ്ധി. Up, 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 up. വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പൊളിച്ചു. കറുപ്പ് ഷർട്ട് ജയിച്ചിരിക്കുന്നു. Black shirt winner senior citizen. നമ്മുടെ കല്ലടിക്കോടിന്റെ സീനിയർ സിറ്റിസൺമാരാണ് പഞ്ചഗുസ്തി മത്സരം. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. 55-60 ഫൈനൽ. ഓക്കെ. Up, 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 up. അജോയും സാലിയും. Up, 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 up. Ajo, Ajo തൂങ്ങിയിരിക്കുകയാണ്. അജോ 70 category. Up, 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 up. Ready? Camera ready അല്ലേ? എല്ലാവരും പ്രോത്സാഹിപ്പിക്കട്ടോ, എല്ലാവരും, എല്ലാവരും പ്രോത്സാഹിപ്പിക്കാം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കാം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കാം. Ready, 1 2 3. Up, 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 up. അടിപൊളി, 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 അടിപൊളി. Mass. Up, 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 up. Up, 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 up. വിട്ടുകൊടുക്കില്ല, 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 വിട്ടുകൊടുക്കൂല, വിട്ടുകൊടുക്കൂല.
അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. പ്രോത്സാഹന സമ്മാനം. അഭിനന്ദനങ്ങൾ. ഫസ്റ്റ് ചെയ്തിരിക്കുന്ന ഫാറൂഖ്, ഫാറൂഖ്, ഫാറൂഖ് കോണിക്കഴി, ഫാറൂഖ് കോണിക്കഴി. സെക്കൻഡ് ഇരിക്കുന്ന മഹാനായ ഷമീർ, ഞാൻ തന്നെയാണ്. തേർഡ് പുഷപ്പ് അടിച്ചുകൊണ്ട് അനീഷ്. അടുത്ത 88 90 first prize 51 pushup. Ajith first prize. Ajith അവിടെ? അജിത്താണ് first prize. Deadlift first prize Ajith, deadlift first prize നേടിയിരിക്കുന്നു. അടുത്ത ഷാരോൺ, സെക്കൻഡ് പ്രൈസ് ഷാരോൺ. ഷാരോൺ, ഷാരോൺ നമ്മുടെ അജിഷേട്ടൻ. അഭിമാന്യ ഫസ്റ്റ്. സെക്കൻഡ് സനീഷ്, സനീഷ് അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. ലിമ ഫസ്റ്റ്. സെക്കൻഡ് മെഡലിട്ട് പ്രശംസിക്കുന്നു. സുമ ഫസ്റ്റ്, അഭിനന്ദനങ്ങൾ. അടുത്ത ലീന, ലീന, എന്തായാലും അഭിനന്ദനങ്ങൾ. ഫൗസി ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നു. ആ, അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. ഓക്കെ, ഷാനിബ സെക്കൻഡ്. അപ്പൊ സെക്കൻഡ് ആയിട്ടിരിക്കുന്നു ഷാനിബ. ഓക്കെ, അഭിനന്ദനങ്ങൾ. രാമൻ ഫസ്റ്റ്, അലൻ സെക്കൻഡ്, അഭിനന്ദനങ്ങൾ. ലെഫ്റ്റിൽ ഫസ്റ്റ്. അടുത്ത് അജിത്ത്, അഭിനന്ദനങ്ങൾ. അടുത്ത സെക്കൻഡ് സാലി, അഭിനന്ദനങ്ങൾ. ഫസ്റ്റ്, അഭിനന്ദനങ്ങൾ. അടുത്ത എബിൻ, എബിൻ സെക്കൻഡ്, സെക്കൻഡ് എബിൻ നേടിയിരിക്കുന്നു. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പവർ ഹൗസ് അവതരിപ്പിക്കുന്ന പഞ്ചഗുസ്തി മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നു സുരേട്ടൻ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഓണാഘോഷ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. എനിക്കിത് രണ്ട് മെഡലൊക്കെ കിട്ടിട്ടോ, രണ്ട് മെഡലേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മെഡല്, ഒന്നല്ല രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് സെക്കൻഡ്, ഒന്ന് തേർഡ് ആണ്. ഫസ്റ്റ് ഏതും കിട്ടിയില്ല കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. അതുവരെയ്ക്കും ബൈ.